വളരെ വൈകിയ ഒരു വേളയാണ്. എവിടെ തുടങ്ങി എവിടെ അവസാനിക്കണമെന്ന് യാതൊരു പിടുത്തവുമില്ല. എന്നാൽ അത്യാവശ്യം പറയേണ്ട കാര്യം ഉണ്ട് താനും. ഞാൻ ഈ വിദ്യാലയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് എന്നെ നമ്മുടെ പ്രേമജ ടീച്ചറുടെ മാതാവും ഈ വിദ്യാലയത്തിലെ അധ്യാപികയുമായിരുന്ന അന്നത്തെ മാനേജർ പി പി കമലാക്ഷിക്കുട്ടി ടീച്ചർ എന്നെ അധ്യാപകനായി നിയമിക്കുന്നത്. ഈ വിദ്യാലയത്തിൽ ആറാം ക്ലാസ്സിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. എൻ്റെ കൂടെ ബെഞ്ചിലിരുന്ന് പഠിച്ച ഒരു സഹപാഠി എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഈ വേദിയിൽ നിന്ന് മനോഹരമായ ഈ കെട്ടിടം നമുക്ക് സമ്മാനിച്ചു തന്ന, നമുക്ക് നിർമ്മിച്ചു തന്ന എൻ്റെ പ്രിയ സുഹൃത്ത് കലമ്പൻ മൊയ്തുട്ടി എന്ന കുഞ്ഞിപ്പ. അത്യാവശ്യം പഠിക്കുമെങ്കിലും അത്യാവശ്യം വികൃതി കാണിച്ചിരുന്ന എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു കുഞ്ഞിപ്പ. കുഞ്ഞിപ്പ കുഞ്ഞിപ്പയെ പിന്നീട് കാണുന്നത് എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് അധ്യാപകനം നടങ്ങി പൊതു പ്രവർത്തനം നടക്കുന്ന സമയത്താണ് കലമ്പൻ മൊയ്തുട്ടി എന്ന കുഞ്ഞിപ്പ ആ കുഞ്ഞിപ്പയാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നു. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. ഞാൻ അധ്യാപകനായി ജോലി ചെയ്യുന്നതിന് മുമ്പ് ഈ വിദ്യാലയത്തിൽ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നത് പ്രിയപ്പെട്ട സാറമ്മ ടീച്ചറായിരുന്നു. ഇവിടുത്തെ മുൻ എച്ച് എം ഏകദേശം പതിനാല് വർഷത്തോളം എൻ്റെ പ്രധാന അധ്യാപിക കൂടിയായിരുന്നു പ്രിയപ്പെട്ട സാറമ്മ ടീച്ചർ. അതോടൊപ്പം അന്നത്തെ എൻ്റെ അധ്യാപകരായിരുന്ന കുഞ്ഞുമൊയ്തീൻ മാഷ്, ഗോവിന്ദൻകുട്ടി മാഷ്, അതേപോലെ മക്കാരു മൗലവി, വിശാലാക്ഷി ടീച്ചർ, പുഷ്പവതി ടീച്ചർ, പരമേശ്വരൻ മാഷ് തുടങ്ങിയ അധ്യാപകരൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. കൂടാതെ അബൂബക്കർ മാഷ്, ജനാർദ്ദനൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരുടെയൊക്കെ കൂടെ ഒരു സഹ അധ്യാപകനായി, അവരുടെ ഒരു അനുജനായി ഈ വിദ്യാലയത്തിന്റെ സേവന പ്രവർത്തനങ്ങളിൽ എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. പിന്നീട് ഞാനിവിടെ ജോലിയിൽ ചേരുന്നത് പഠിക്കുന്ന കാലത്ത് തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഒരു പൂതി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു മാഷായി തീരുക എന്നുള്ളത്. പ്രൈമറി ക്ലാസ് മുതൽ തന്നെ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷവും ഒരധ്യാപകൻ ആയി തീരുക എന്ന എൻ്റെ ആഗ്രഹം ഈ വിദ്യാലയത്തിന്റെ മുൻ അധ്യാപകനും എൻ്റെ പിതൃവ്യനുമായിരുന്ന അഭിവന്ദ്യനായ മരണപ്പെട്ട കമ്മുക്കുട്ടി മാസ്റ്ററാണ് എന്നെ ഈ വിദ്യാലയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. സ്വാഭാവികമായും പഠിക്കുന്ന കാലത്ത് ഈ വിദ്യാലയത്തിലെ എൻ്റെ ഗുരുനാഥനായിരുന്ന മക്കാരു മൗലവി റിട്ടയർ ചെയ്യാൻ പോകുന്നു എന്നും ആ സമയത്ത് ഇവിടെ ഒരു വേക്കൻസി വരും എന്നും അത് എപ്പോഴാണ് ഉണ്ടാവുക എന്നുമൊക്കെ ഞാൻ എളാപ്പയുമായിട്ട് ഇടയ്ക്കൊക്കെ സമ്മതിക്കുമായിരുന്നു. കാരണം അതായിരുന്നു അന്ന് എൻ്റെ ലക്ഷ്യം. ആ സമയത്ത് ഒരു നിയോഗം പോലെ ബഹുമാനിയായ കമലാക്ഷി ടീച്ചറും ടീച്ചറുടെ മക്കളായ ഗിരിജ ടീച്ചറും പ്രേമജ ടീച്ചറും ഒക്കെ എന്നെ അധ്യാപകനായി വിദ്യാലയത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്നു. അതിനുശേഷം മുപ്പത്തിയേഴര വർഷം, ഏപ്രിൽ മുപ്പതാണ് എൻ്റെ ഡേറ്റ്, എൻ്റെ തീയതി പ്രകാരം ഈ വിദ്യാലയത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ നിന്ന് ഞാൻ പടിയിറങ്ങേണ്ടത്. മുപ്പത്തിയേഴര വർഷം ഈ വിദ്യാലയത്തിലെ ഒരു അധ്യാപകനായി തീരാൻ കഴിഞ്ഞു എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനമായിട്ട് ഞാൻ കാണുന്നു. എന്നെ മാനേജർ സോറി കമലാക്ഷി ടീച്ചർ നിയമിക്കുന്നത് അറബിക് അധ്യാപകനായിട്ടാണ്. എൻ്റെ യോഗ്യതയും എൻ്റെ താല്പര്യവും പരിഗണിച്ച് എൻ്റെ ഗുരുവന്യരായ മക്കാർ മൗലവിയുടെ വേക്കൻസിയിൽ ഈ വിദ്യാലയത്തിലെ ജൂനിയർ അറബിക് അധ്യാപകനായിട്ട് നിയമിക്കുകയാണ് എന്നെ. അധ്യാപകനായി നിയമിച്ച് അധികം വൈകാതെ തന്നെ എൻ്റെ എച്ച് എം, അന്നത്തെ ഹെഡ് മാസ്റ്റർ ആയിരുന്ന എച്ച് എം ആയിരുന്ന സാറമ്മ ടീച്ചർ രണ്ട് വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഏഴാം ക്ലാസ്സിലെ ക്ലാസ് ചാർജ് തന്നെ ഏൽപ്പിച്ചു തന്നു. ഏഴാം ക്ലാസ് എ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായ ഷരീഫ് കൈകാര്യം ചെയ്യണമെന്നും അത് നന്നായി നടത്തണമെന്നും എന്നെ പറഞ്ഞേൽപ്പിച്ച് ഏകദേശം പതിനെട്ട് വർഷത്തോളം ഞാൻ ഏഴ് എ ക്ലാസ്സും ഏഴ് എഫ് ക്ലാസ്സുമായിട്ട് കുട്ടികളുമായിട്ടും രക്ഷിതാക്കളുമായിട്ടൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോയി. ആ കാലത്തിനിടയ്ക്ക് എന്നെ സയൻസ് പഠിപ്പിക്കാൻ ഹെഡ്മാഷ് നിയോഗിച്ചിട്ടുണ്ട്, എസ് എസ് പഠിപ്പിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്, മലയാളം പഠിപ്പിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടികളോട്, എൻ്റെ മുമ്പിലിരിക്കുന്ന മക്കളോട് ഒരു പരിധിവരെയൊക്കെ ആ വിഷയത്തിൽ നീതി പുലർത്താൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനത്തോടു കൂടെയാണ് ഞാൻ ഓർക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലെ കലാമേളകൾ, സയൻസ് മേളകൾ, ശാസ്ത്രമേളകൾ. പഴയ കാലത്ത് നമുക്ക് പി ഇ ടി അധ്യാപികയില്ല. ഇന്ന് റാണി ടീച്ചർ ഇവിടുന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. റാണി ടീച്ചർ ഇല്ലാത്ത കാലത്ത് കമ്മുക്കുട്ടി മാഷുടെയും ഗോവിന്ദൻ കുട്ടി മാഷുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ച് അവർ കാണിച്ചു തരുന്ന വഴിയിലൂടെ കുട്ടികളെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ്ങിന് തയ്യാറാക്കി സ്പോർട്സിലേക്ക് കൊണ്ടുപോയി അതിനു വേണ്ട കാര്യങ്ങൾ ഇടപെടുക, ശാസ്ത്രമേളയിൽ പങ്കെടുക്കാൻ വേണ്ട കാര്യങ്ങൾ ഇടപെടുക, അതിന് കുട്ടികളെ പ്രാപ്തരാക്കുക, കൊണ്ടുപോവുക, കലാമേളയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങളിലൊക്കെ എന്റേതായ പങ്ക് വഹിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വിദ്യാലയം കലാമേളയിലും എല്ലാ മേളകളിലും ഈ കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷത്തിനിടയ്ക്ക് ഒരുപാട് പുരസ്കാരങ്ങളും ഉപഹാരങ്ങളുമൊക്കെ അല്ലെങ്കിൽ ട്രോഫികളുമൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഈ മുമ്പിലിരിക്കുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ അശ്രാന്ത പരിശ്രമത്തിന്റെയും ത്യാഗപൂർണമായ സമർപ്പണ ബോധത്തിന്റെയും പ്രതിഫലനമായിരുന്നു എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഈ വിദ്യാലയത്തിലെ അറബിക് അധ്യാപകൻ എന്ന നിലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഇടയ്ക്ക് എന്നെ എസ് ആർ ജി കൺവീനറായിട്ട് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു എച്ച് എം സ്റ്റാഫ്.
ഒരു ഇടവേളയിൽ ഈ വിദ്യാലയത്തിലെ സ്റ്റാഫ് സെക്രട്ടറിയായി അധ്യാപകരുടെ അധ്യാപകരുമായി ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ അക്കാദമിക് കാര്യങ്ങളിൽ നേതൃത്വം നൽകുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്താൻ സ്റ്റാഫ് സെക്രട്ടറിയായി മൂന്ന് വർഷം പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, നമ്മുടെ വിദ്യാലയത്തിന് ഞാൻ വരുന്ന സമയത്ത് ഉയർച്ചയായിരുന്നു. അതിൽ നിന്ന് അല്പം കിതക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ വീണ്ടും ഉയർച്ചയിലേക്ക് വന്നു. അത് ഉയർന്ന് ഉയർന്ന് എല്ലാ തലത്തിലും ഉയർന്ന നിലയിലുള്ള ഈ ജില്ലയിൽ, സബ് ജില്ലയിലെ ഏറ്റവും മികച്ച അപ്പർ പ്രൈമറി വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറി. മലപ്പുറം ജില്ലയിലെ ശ്രദ്ധേയമായ വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറി. ഒരു വേള സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിദ്യാലയമായി Edayur K M U P school മാറുകയുണ്ടായി. ആ തലത്തിലുള്ള പല പ്രവർത്തനങ്ങളും നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ നേതൃനിരയിൽ നിന്നുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകരുടെ പൂർണ്ണമായ പിന്തുണയോടെ, എൻ്റെ ഹെഡ്മാസ്റ്റർമാരുടെ പൂർണ്ണമായ നിർദ്ദേശങ്ങളനുസരിച്ച് ആ കാര്യങ്ങൾക്കൊക്കെ എൻ്റെതായ ഇടപെടലുകൾ നടത്താനും നേതൃപരമായ പങ്ക് വഹിക്കാനും ഈ കാലയളവിലൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി ഞാൻ സ്മരിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിലെ അറബിക് അധ്യാപകൻ എന്ന നിലയിൽ ഈ വിദ്യാലയത്തിലെ കുട്ടികളെ അറബിക് മേഖലകളിൽ പ്രാപ്തരാക്കുക എന്ന എൻ്റെ പ്രഥമ കർത്തവ്യം അത് പരമാവധി ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തരുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെ തനത് പദ്ധതികൾ ധാരാളം നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ നമുക്ക് അഭിമാനകരമായ ഒരു നേട്ടമായി ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട എ ഒമാർ, അറബിക് ഡിപ്പാർട്ട്മെന്റിനെയും ഉറുദു ഡിപ്പാർട്ട്മെന്റിന്റെയും സ്പെഷ്യൽ ഇൻസ്പെക്ടർമാരായ ജില്ലാ വിദ്യാഭ്യാസ ഇൻസ്പെക്ടർമാർ, I M ബിമാർ, സംസ്ഥാന അറബിക് സ്പെഷ്യൽ ഓഫീസർ എല്ലാവരും നിരവധി തവണ നമ്മുടെ വിദ്യാലയം സന്ദർശിക്കുകയും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച അറബിക് അക്കാദമി പ്രവർത്തനം നടത്തുന്ന ഒരു വിദ്യാലയം എന്ന നിലയിൽ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ എന്ന നിലയിൽ പ്രിയപ്പെട്ട സ്പെഷ്യൽ ഓഫീസറിൽ നിന്ന് ഈ വിദ്യാലയത്തിൽ വെച്ച് തന്നെ സ്പെഷ്യൽ പുരസ്കാരം ഏറ്റുവെക്കാ വാങ്ങാനും എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഞാൻ അഭിമാനത്തോടെ ഓർക്കുകയാണ്. എന്റെ മുൻ അധ്യാപകർ, അറബിക് അധ്യാപകർ, ബഹുമാന്യനായ കമ്മുക്കുട്ടി മാസ്റ്റർ, ബഹുമാനിയായ സൈനബ ടീച്ചർ. നമുക്കറിയാം, കോവിഡ് കാലത്താണ് സൈനബ ടീച്ചറും ടീച്ചറുടെ ഭർത്താവും തലേന്നാളും പിറ്റാ പിറ്റന്നാളുമായിട്ട് മൺമറഞ്ഞു പോയത്. ടീച്ചറുടെ സ്മരണക്കായി രണ്ടു വർഷം നമ്മുടെ വിദ്യാലയത്തിൽ സൈൻ ടാലന്റ് ടെസ്റ്റ് എന്ന തനത് പദ്ധതി നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. കമ്മുക്കുട്ടി മാഷ് മരണപ്പെട്ടത് ഏതാണ്ട് ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പാണ്, രണ്ടു വർഷത്തിനടുത്താവുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ സ്മരണ നില നിലനിർത്തുന്നതിന് വേണ്ടി Kammukutty master memorial talent test എന്ന തനത് പദ്ധതി ഈ വിദ്യാലയത്തിൽ നടന്നു വരുന്നു.
ആ പദ്ധതികളുടെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലെ പല വിദ്യാലയങ്ങളും മരണപ്പെട്ട അധ്യാപകരുടെ പേരിൽ അറബിക് ടാലന്റ് ടെസ്റ്റ് തുടങ്ങി വെച്ചു എന്ന് ഇന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞ സന്തോഷം കൂടി നിങ്ങൾ പങ്കുവെക്കുന്നു, നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പിരിഞ്ഞു പോകുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ കമ്മുക്കുട്ടി മാഷിന്റെ പേരിൽ ഈ വിദ്യാലയത്തിലെ അറബി പഠിക്കുന്ന ഏറ്റവും മികച്ച കുട്ടിക്ക്, ഏഴാം ക്ലാസ്സിലെ കുട്ടിക്ക്, എല്ലാ വിഷയങ്ങളും പഠിക്കുന്ന കുട്ടിക്ക്, കലാ കായിക ശാസ്ത്ര മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്കുള്ള എക്സലൻസ് അവാർഡ് എന്ന പേരിലുള്ള അവാർഡും ഞാനായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന സന്തോഷം കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഈ കാലയളവിൽ ഒരുപാട് വിദ്യാർത്ഥികളെ എന്റെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഏകദേശം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഞാൻ ഈ വന്നുപോയ ക്ലാസ്സിലെ ബെഞ്ചുകളിൽ ഇരുന്ന് എന്റെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പലരും ഇന്ന് ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്യുന്നു എന്റെ കൂടെ സഹാധ്യാപകരായിട്ട്. ഷഹർബാൻ ടീച്ചർ ഉൾപ്പെടെ, ഉമർ മാഷ് ഉൾപ്പെടെ പല അധ്യാപകരും. അതോടൊപ്പം തന്നെ ഈ പി ടി എയിൽ പ്രവർത്തിക്കുന്ന പലരും എന്റെ വിദ്യാർത്ഥികളാണ്. എല്ലാത്തിനും ഉപരിയായി ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൊരു മീറ്റിംഗിൽ പങ്കെടുക്കുകയുണ്ടായി. പ്രിയപ്പെട്ട ഹെഡ്മാഷയ്ക്ക് വേണ്ടി അന്ന് പോയതാണ്. പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി, പുതിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വന്ന സമയമാണ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ആ മീറ്റിംഗിൽ ഞാൻ പഠിപ്പിച്ച ഈ വിദ്യാർത്ഥി പഠിച്ചു പോയ നാല് വിദ്യാർത്ഥികൾ ജനപ്രതിനിധികളായി അവിടെ എത്തിയിട്ടുണ്ട് എന്നത് എന്നെ സംബന്ധിച്ചോളം എന്റെ ജീവിതത്തിലെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മളൊക്കെ പഠിപ്പിച്ച് വളർത്തിവിട്ട കുട്ടികൾ, അത് മൂന്നാം വാർഡിൽ വിജയിച്ച നമ്മുടെ പഞ്ചായത്തിലെ സൗദയും അതേപോലെ എട്ടാം വാർഡിൽ വിജയിച്ച ഇവിടെ സംസാരിച്ച പ്രിയപ്പെട്ട ഷബീർ, പത്താം വാർഡിൽ വിജയിച്ച ദിൽഷാന, പതിനൊന്നാം വാർഡിൽ വിജയിച്ച ഈ പി ടി എയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട ഈ വാർഡിലെ മെമ്പർ നൗഫൽ ഉൾപ്പെടെയുള്ള ആളുകൾ. അതൊക്കെ നമ്മുടെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളായിട്ടും അതേപോലെ സൗകര്യങ്ങളുമായിട്ട് ഞാൻ കാണുകയാണ്. എല്ലാറ്റിലും ഉപരിയായിട്ട് ഈ വിദ്യാലയം ഇന്നിവിടെ ഈ കാണുന്ന രൂപത്തിൽ മുന്നോട്ട് പോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നമ്മുടെ മാനേജറാണ്, പ്രിയപ്പെട്ട പ്രേമേജർ ടീച്ചർ. അധ്യാപകരെ നിയമിക്കുന്നിടത്തും അതിന് സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളിലുമൊക്കെ മറ്റ് താല്പര്യങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ തികച്ചും ഈ വിദ്യാലയത്തിന്റെ പുരോഗതി മാത്രം കാക്ഷിച്ചുകൊണ്ട് പ്രാപ്തരായ അധ്യാപകരെ അവർ നിയമിക്കുന്നു. ആ അധ്യാപകർ എന്നത് ഇവിടെ ഹെഡ്മാഷ് സൂചിപ്പിച്ച പോലെ team K M U P, ഈ വിദ്യാലയത്തിലെ അധ്യാപകർ, ഈ വിദ്യാലയത്തിലെ കഞ്ഞിവെക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേച്ചിമാർ, അതിലുപരിയായിട്ട് നമ്മുടെ കുട്ടികളെ ദിനേന ഈ വിദ്യാലയത്തിലെത്തിക്കുന്ന ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ബസ് ജീവനക്കാർ, ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുള്ള കൂട്ടായ്മയാണ് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. ടീം കെ എം യു പി ഏറ്റവും പ്രാപ്തരായ അധ്യാപകർ, ഏറ്റവും മികച്ച അധ്യാപകർ. ആ അധ്യാപകരെ ഉപയോഗപ്പെടുത്തേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നതാണ് ഇന്ന് K M U P school അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് ഏറെ അഭിമാനത്തോടുകൂടി ഞാൻ സ്മരിക്കുകയാണ്. ഈ അധ്യാപകരുടെയൊക്കെ വിഷയങ്ങളിൽ ഞാനൊരു ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു കാരണവരാണ്, പിരിഞ്ഞു പോകുന്ന ഒരു കാരണവരെന്ന നിലയിൽ പല ആളുകളെയും പ്രീത ടീച്ചർ ഇന്നിവിടെ ഇന്നലെ ആശംസ പ്രസംഗം നടത്തുമ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അവരൊക്കെ പല കാര്യങ്ങളിലും പ്രൊമോട്ട് ചെയ്യുന്നതിൽ എന്റേതായ ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നതും ഞാൻ ഏറെ അഭിമാനത്തോടെ സ്മരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. റിട്ടയർമെന്റ് ജീവിതം എല്ലാവർക്കും ആവശ്യമായ ഒന്നാണ്. എൻ്റെ പിതാവ് ഒരു ഗവൺമെന്റ് സർവീസിൽ നിന്ന് വിരമിച്ച ആളാണ്. തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വിരമിച്ച ആളാണ്. സ്കൂൾ വിദ്യാഭ്യാസ സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ അത്യാവശ്യം പൊതുപ്രവർത്തനം നടത്തിയത് കൊണ്ട് തന്നെ രണ്ടായിരത്തി അഞ്ചിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിൽ ജനപ്രതിനിധിയാവാനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. തുടർന്ന് എൻ്റെ ഭാര്യ രണ്ടായിരത്തി പത്തിൽ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ട് രണ്ട് മക്കളുണ്ട്. ഒന്ന് രണ്ട് മക്കളും ഈ വിദ്യാലയത്തിൽ ഈ അധ്യാപകർ ഇരിക്കുന്ന ആളുകളൊക്കെ പഠിപ്പിച്ചിട്ടവരാണ്. ഇവിടെ സൈഡ് ബെഞ്ചിൽ ഇരിക്കുന്നുണ്ട്. ഷഫീഖ ജഹാൻ മകൾ ബി എസ് സി ഒപ്റ്റോമെട്രി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ഹെൽത്ത് ആൻഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ പാസ്സാവുകയും ഇപ്പോൾ കുടുംബജീവിതം നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൻ നസീം അർഷദ് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ബാംഗ്ലൂരിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. മരുമകൻ കെ വി അർഷാദ് ഷാനിയോ അബുദാബിയിലെ ഒരു കെമിക്കൽ എഞ്ചിനീയറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്ന് പേരമക്കളുണ്ട്. ഈ വിദ്യാലയത്തിൽ നിന്ന് വിട പറയുമ്പോൾ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ കൂടെ അറബിക് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ച എൻ്റെ സഹോദരങ്ങളായ സമദ് മാഷ്, മിന്നത്ത് ടീച്ചർ, ഹഫീസ് മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരൊക്കെ പിരിഞ്ഞു പോവുക എന്നത് തീർച്ചയായും വളരെ ഖേദകരവും സങ്കടകരവുമായ ഒന്നാണ്. വിദ്യാർത്ഥികളെ ഈ പ്രായത്തിലും ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കലും അവരുമായി കൂട്ടുചേരലും അവരുടെ കാര്യങ്ങൾ ഇടപെടലുമൊക്കെ ഒരു വല്ലാത്ത ആവേശവും താല്പര്യവുമാണ് നമുക്ക്. രാവിലെ പത്ത് മണിക്ക് എല്ലാ ദിവസവും സ്റ്റാഫ് മീറ്റിംഗ് നടക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മൾ. പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തക ഹെഡ്മാഷുമായ ബിജു, ഞങ്ങളൊരു പ്രായക്കാരാണ്. അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങളിൽ ഒന്നാണത്. എല്ലാ ദിവസവും രാവിലെ അധ്യാപകർ പത്ത് മണിക്ക് മീറ്റിംഗ് ചേരുന്നു, തലേ ദിവസത്തെ കാര്യങ്ങൾ വിലയിരുത്തുന്നു, അന്നത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു, പത്തേകാലിന് ബെല്ലടിക്കുന്നു, ക്ലാസ്സിൽ പോകുന്നു. ഈ രാവിലെ പത്ത് മണിക്ക് നമ്മൾ അകത്തേക്ക് കയറിയാൽ നാല് മണി നാലേ കാല് നാലരക്ക് സ്കൂൾ വിട്ട് പോകുന്നതോട് കൂടെ നമ്മൾ കുട്ടികളുമായി ഇടപെടുന്നതോടുകൂടെ നമ്മൾ വന്ന ഈ പുതിയ ലോകത്ത് അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ, ഈ പൂന്തോട്ടത്തിൽ എല്ലാ കാര്യങ്ങളും മറന്ന് നമ്മൾ പുതിയൊരു ലോകത്താണ്. പലപ്പോഴും എൻ്റെ ഭാര്യ എന്നെ ഏൽപ്പിക്കുന്ന പല കാര്യങ്ങൾ, ഉച്ചയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, വിളിച്ചു പറയേണ്ട കാര്യങ്ങൾ ഞാൻ പലപ്പോഴും മറന്നു പോയിട്ടുണ്ട്. കാരണം നമ്മൾ കുട്ടികളുമായിട്ടുള്ള ഇടപെടൽ അത്രയും മാനസികമായ സന്തോഷം ലഭ്യമാകുന്ന ഒരിടം, സഹപ്രവർത്തന കൂട്ടായ്മ. ദിവസേന നേരത്തെ സൂചിപ്പ ഹെഡ്മാസ്റ്റർ സൂചിപ്പിച്ച പോലെ നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയം കഴിച്ച് ബാക്കി കൂടുതൽ സമയം ഈ വിദ്യാലയത്തിലാണ്. ഈ വിദ്യാലയം എഴുപത്തി ആറ് വർഷമാണ് പിന്നിടുന്നത്. ഞാൻ ഏകദേശം അതിന്റെ പകുതി കാലം ഈ വിദ്യാലയത്തിൽ ചെലവഴിച്ച ഒരു അധ്യാപകനാണ്, മുപ്പത്തിയേഴര വർഷം. അതുകൊണ്ട് തന്നെ സങ്കടകരമായ ഒന്നാണ്. ഈ വിദ്യാലയത്തിലെ രക്ഷിതാക്കൾ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഇവിടുത്തെ നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുപാട് പേർ. പക്ഷേ അതിലൊക്കെ എനിക്ക് ആശ്വാസകരമായത് ഞാൻ ഈ നാട്ടുകാരനാണ് എന്നുള്ളതാണ്. ഇപ്പൊ പുതിയതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒ എസ് എയുടെ കമ്മിറ്റി ഞാനൊരു എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ഞാനങ്ങനെ പൂർണ്ണമായിട്ട് ഈ വിദ്യാലയം വിട്ടുപോവാൻ എൻ്റെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം, ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പുതിയ കാലത്ത് എ ഐ യുഗമാണ്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾ അഭിമാനകരമായ മുപ്പത്തേഴ് മുപ്പത്തേഴ് വർഷക്കാലത്ത് ഒരുപാട് വിദ്യാർത്ഥികളെ ലഭ്യമായ ഒരു അധ്യാപകനാണ് ഞാൻ. ഒരുപാട് മേഖലകൾ അവരൊക്കെ എത്തിയിട്ടുണ്ട്. ആ എത്തിയതിലൊക്കെ മാനസികമായി സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. സഹപ്രവർത്തകരായ ആളുകൾ, അവർക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അതി അതിൽ അഭിമാനം മാറിയിരുന്നു കൊണ്ട് അഭിമാനത്തോടെ ഞാൻ അതിനൊക്കെ ആസ്വദിക്കുന്ന ആളാണ്. ആ തലത്തിൽ ഇനിയും നമ്മുടെ വിദ്യാലയം മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുന്നതിൽ രക്ഷിതാക്കളായ നിങ്ങളുടെ, പ്രിയപ്പെട്ട പിരിഞ്ഞുപോയ അധ്യാപകരുടെ, പൂർവ്വ വിദ്യാർത്ഥികളുടെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ, മാനേജറുടെ എല്ലാവരുടെയും കൂട്ടായ്മ ഉണ്ടായാൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോവാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വൈകിയ വേളയിൽ നിർത്തുന്നു. നന്ദി.